ചിറ്റാരിക്കാലിലെ മത്സ്യ കർഷകനായ കായമാക്കൽ മാമച്ചന്റെ കൃഷിയിടത്തിൽ ഫിഷറീസ് വകുപ്പ്, കാസർഗോഡ് ജില്ല, കാഞ്ഞങ്ങാട് മത്സ്യഭവൻ എന്നിവയുടെ സഹകരണത്തോടെയാണ് മത്സ്യകൃഷി നടത്തിയത്.
This news is brought you by
Josco Constructions and Developments LLP.
ചിറ്റാരിക്കാലിലെ മത്സ്യ കർഷകനായ കായമാക്കൽ മാമച്ചന്റെ കൃഷിയിടത്തിൽ ഫിഷറീസ് വകുപ്പ്, കാസർഗോഡ് ജില്ല, കാഞ്ഞങ്ങാട് മത്സ്യഭവൻ എന്നിവയുടെ സഹകരണത്തോടെയാണ് മത്സ്യകൃഷി നടത്തിയത്. തിലാപ്പിയ, നട്ടർ, വാള, ഗൗര എന്നിങ്ങനെ നാല് തരം മീനുകളെയാണ് വളർത്തിയിരുന്നത്. മത്സ്യകൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ഈസ്റ്റ്ലേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു. ഈസ്റ്റ്ലേരി ഫിഷറീസ് പ്രൊമോട്ടർ താര ബിവി, മാമച്ചൻ കായമ്മാക്കൽ എന്നിവർ പ്രസംഗിച്ചു. ചുള്ളി ഫാം പ്രസിഡന്റ് ബിനോയ് അപ്പച്ചൻകുട്ടി, മനോജ് മാലോം എന്നിവർ പങ്കെടുത്തു. മത്സ്യം ആവശ്യമുള്ളവർക്ക് 9447314325 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.